നിയന്ത്രണം നഷ്ടമായ വാഹനം സ്കിഡായി KSRTC ബസിൽ ഇടിച്ചതാകാം അപകട കാരണമെന്ന് എൻഫോഴ്സ്മെന്റ് RTO ആർ രമണൻ. വാഹനം ഓടിച്ചിരുന്ന വിദ്യാർത്ഥിയുമായി സംസാരിച്ചു. മുൻപിൽ മറ്റൊരു വാഹനം കണ്ടില്ല എന്നാണ് ഡ്രൈവറായ വിദ്യാർത്ഥി പറയുന്നത്. വാഹനത്തിന്റെ പഴക്കവും ആളുകളുടെ എണ്ണവും അപകടത്തിന്റെ ആഘാതം കൂട്ടാൻ കാരണമായി എന്നും എൻഫോഴ്സ്മെന്റ് RTO പറഞ്ഞു.
ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മുന്നേ നേരെ വരുന്നതായിട്ട് അങ്ങനെ വല തോന്നുകയോ വല്ലതും ചെയ്ത് ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്ത് സ്കിഡായി പോകാനാണ് സാധ്യത. പല സാധ്യതകളുമുണ്ട്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സാധ്യത ഇവിടെ ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറയുന്നത് സ്കിഡായി പോയത് കൊണ്ട് തന്നെയാണ്, വേറെ ഒന്നുമല്ല. സ്കിഡായി പോകാനുള്ള കാരണം പല കാര്യമുണ്ട്. ഇപ്പോൾ എന്തായാലും മഴയും റോഡിലെ ഈർപ്പവും എല്ലാം ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. പിന്നെ വണ്ടിയുടെ പഴക്കവും വണ്ടിയിലുണ്ടായിരുന്ന പെർമിസിബിൾ ലിമിറ്റിനേക്കാൾ കൂടുതലായിട്ടുള്ള പാസഞ്ചർ ഉണ്ടായിരുന്നതും ഒരു കാരണമാണ്. കാലപ്പഴക്കത് ഒരു പ്രധാനപ്പെട്ട ഘടകം. വാടകയ്ക്ക് കൊടുത്തതെന്നാണ് അറിയുന്നത്. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി. വാടകയ്ക്ക് കൊടുത്തതായിട്ട് ഈ കുട്ടികളുടെ മൊഴിയിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഉണ്ടാവും തീർച്ചയായിട്ടും. അങ്ങനെ ഉണ്ടെങ്കിൽ വാഹന ഉടമകൾക്കെതിരെ നടപടി ഉണ്ടാവും.
ഇത് കണ്ടെത്തിയിട്ടുണ്ടല്ലേ?
കണ്ടെത്തിയിട്ടുണ്ട്. ആളെ ഇനി വിളിച്ച് ഒന്ന് ഹിയറിംഗ് നടത്തേണ്ടതുണ്ട്. അതോട് കഴിഞ്ഞിട്ട് നടപടി.